മനാഫുമായി ബന്ധപ്പെട്ട് കിട്ടിയ പരാതിയിൽ നിങ്ങൾ ഇന്ന സമയത്ത് വരണമെന്നും ആ സമയത്ത് മനാഫ് അവിടെ ഉണ്ടാകുമെന്നും നിങ്ങൾ പിന്നെ തമ്മിൽ സംസാരിച്ച് തീർക്കണം എന്ന് പറയുമ്പോൾ ഈ വിളിച്ച പോലീസുകാരൻ മനാഫിന്റെ ഏജന്റാണെന്നുള്ളത് ഉറപ്പല്ലേ? ഈ സംഭവം യഥാർത്ഥത്തിൽ ഇത്രയേറെ വൃത്തികെട്ട ഒരു സംഭവമാക്കി മാറ്റുന്നതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചത് റിപ്പോർട്ടർ ചാനലാണ്. തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വരുമാനം ഉണ്ടാക്കുന്നു എന്നുള്ളതൊന്ന്. ആ അന്വേഷണം ആരംഭിക്കേണ്ടിയിരുന്ന ഫസ്റ്റ് ഡേ ആരംഭിക്കേണ്ടിയിരുന്നത് പുഴയിൽ അങ്ങേ അറ്റത്തു നിന്നായിരുന്നു.
പുഴയിലാണ്.
അങ്ങനെ ഉണ്ടെങ്കിൽ ആ ലോറിയും ഒരുപക്ഷെ ആ മനുഷ്യജീവൻ കിട്ടിയേനെ. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ആ ലോറിയുടെ ഉടമ മനാഫിനെ, മറ്റേ സ്മൃതി പരുത്തിക്കാട്, മിസ്റ്റർ മനാഫ്, നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചിട്ട് അഭിപ്രായം ചോദിക്കുക. അവർക്ക് തലയ്ക്ക് വെളിവുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്. നമ്മുടെ കേരളത്തിലെ ഉണ്ടായിരിക്കുന്ന ഏറ്റവും ഗതികെട്ടൊരവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ മാധ്യമരംഗത്തെ ധാർമ്മികത പൂജ്യത്തിൽ താഴെയായിരിക്കും എന്നുള്ളതാണ്. എന്നാൽ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നവൻ ആരാണ്? അവൻ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് എവിടെ പോയാലും കമന്ന് കാൽപ്പണം നക്കി മലത്തിൽ പണം കിടന്നാൽ പോലും അത് നക്കിയെടുക്കുന്ന ഈ അരുൺകുമാറിനെ പോലുള്ള ഏറ്റവും വിലകെട്ട മാധ്യമ പ്രവർത്തകർ ആണ് നിർഭാഗ്യവശാൽ നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
മാധ്യമപ്രവർത്തകർ. നമസ്കാരം. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലുണ്ടായിട്ട് ഒരു മാസം പിന്നിടുകയാണ്. അർജുൻ എന്ന കോഴിക്കോടുകാരനായ ഡ്രൈവറെയും അദ്ദേഹത്തിന്റെ ലോറിയെയും കാണാതായി. ഇതുമായി ബന്ധപ്പെട്ടുള്ള ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളുമൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇവിടെ നേട്ടം കൊയ്ത ചിലരുണ്ട്. സാർ, എങ്ങനെയാണ് താങ്കൾ ഈ വിഷയത്തെ നോക്കിക്കാണുന്നത്?
സുമേഷ്, ഇതില് ഈ ഏറ്റവും വൃത്തികെട്ട ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിലേക്ക് ദൃശ്യമാധ്യമങ്ങൾ കൊണ്ടുവന്നിരിക്കുകയാണ്. ദൃശ്യമാധ്യമങ്ങൾക്ക് കാഴ്ചക്കാരെ കിട്ടാൻ വേണ്ടി ഇഷ്യൂസിനെ നോൺ ഇഷ്യൂസ് ആക്കുക, നോൺ ഇഷ്യൂസിനെ ഇഷ്യൂസ് ആക്കുക. ആ നിലയിൽ ഏറ്റവും ഈ പറഞ്ഞതുപോലെ അനഭിലഷണീയമായ ഒരു പ്രവണത നമ്മുടെ സമൂഹത്തിലേക്ക് കുത്തിച്ചെലുത്താൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾ ശ്രമിക്കുന്നതിൻ്റെ ആദ്യ ഉദാഹരണമാണ് ഈ ഷിരൂരിലെ ഈ അർജുൻ മരിച്ചതുമായി ബന്ധപ്പെട്ടുള്ള സംഭവം. ഈ സംഭവം യഥാർത്ഥത്തിൽ ഇത്രയേറെ വൃത്തികെട്ട ഒരു സംഭവമാക്കി മാറ്റുന്നതിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള പങ്ക് വഹിച്ചത് റിപ്പോർട്ടർ ചാനലാണ്. റിപ്പോർട്ടർ ചാനലിലുള്ള ആ അരുൺകുമാർ എന്ന് പറഞ്ഞ അയാൾ, സംസ്കാര സമ്പന്നമായിട്ടാണ് ഞാൻ സംസാരിക്കുന്നുള്ളത് കൊണ്ട് എനിക്ക് ആ പരിധി വിട്ട് പോകാൻ കഴിയില്ല. അല്ലെങ്കിൽ ചില എത്രയും ഹീനമായി നമ്മളയാളെ അഭിസംബോധന ചെയ്താലും തെറ്റില്ല, അത്രയ്ക്ക് വൃത്തികേടാണ് അയാൾ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അയാൾ ശരിക്കും ഷിരൂരുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്താ ചെയ്തത്?
അയാൾ ഞാനാണ് യഥാർത്ഥത്തിൽ എൻ്റെ പ്രതിപക്ഷ യൂട്യൂബ് ചാനലിൽ അയാളൊരു ശവപ്പെട്ടി കച്ചവടക്കാരനാണെന്ന് ഞാൻ ആദ്യം പറഞ്ഞത്.
പറഞ്ഞത്
ഞാനാണ് ആദ്യം അയാളുടെ വൃത്തികേട് ശരിക്കും പുറത്തു കൊണ്ടുവന്നത് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം അവിടെ ഒരു ആൾ ലോറി പാർക്ക് ചെയ്തിരുന്നു. അവിടെ ഒരു വലിയ ഉരുൾപൊട്ടലുണ്ടായി. ആ ഉരുൾപൊട്ടലുണ്ടായി, ആ ലോറിയും അപ്രത്യക്ഷനായി, അയാളും അപ്രത്യക്ഷനായി. സ്വാഭാവികമായും അയാൾ അപ്രത്യക്ഷനാകുന്നത് ഒരു ആഘോഷമാക്കി മാറ്റുകയാണ് ഈ ചാനലുകാർ, പ്രത്യേകിച്ചും ഈ റിപ്പോർട്ടറിന്റെ നേതൃത്വത്തിലുള്ള.
ചാനലുകാർ.
റിപ്പോർട്ടറാണ് അതിനകത്ത് മെയിൻ പ്രതി എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ അയാളെക്കുറിച്ച് ശവപ്പെട്ടി കച്ചവടക്കാരൻ എന്ന് ഞാൻ പറഞ്ഞത്. കാരണം ശവപ്പെട്ടി കച്ചവടക്കാരനെ സംബന്ധിച്ചുള്ള ആളുകൾ കൂടുതൽ കൂടുതൽ മരിക്കണം മരിക്കണം എന്നാണ് അയാളുടെ ആഗ്രഹം എന്ന് പറഞ്ഞതുപോലെ ഷിരൂരിൽ ഇയാൾ കാണാതെ പോയതോടുകൂടി അവിടെ തത്സമയം എന്ന് പറഞ്ഞ് അവിടെ ചെന്ന് കാണിച്ച കോപ്രായങ്ങൾ.
പക്ഷെ അതോടുകൂടി ഗുണമുണ്ടായി. റിപ്പോർട്ടർ ചാനൽ റേറ്റിംഗിൽ രണ്ടാം സ്ഥാനത്തേക്ക് വന്നു.
അല്ല, ഞാനതിലേക്ക് വരാം. അവിടെ ചെന്ന് ഓരോ ദിവസവും തത്സമയം തത്സമയം എന്ന് പറഞ്ഞ് ഇവര് പ്രേക്ഷകരോട് കാണിക്കുന്ന ഏറ്റവും വലിയ നിരുത്തരവാദപരമായിട്ടുള്ള സമീപനം എന്ന് പറഞ്ഞാൽ എന്താ? ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്നുള്ളൊരു ഫീല് ജനങ്ങൾക്ക് കൊടുക്കുകയാണ്. മനസ്സിലായി? ഒരിക്കലും അത് സംഭവിക്കില്ല എന്നുള്ളത് നമുക്കറിയാം. ഞാൻ അന്ന് 2-3 വീഡിയോകളിലൂടെ ഞാൻ പുറത്തു കൊണ്ടുവന്നതാണ്. അതായത് എവൻ അവിടെ നിന്നിട്ട് വലിയ കുറെ ചിത്രങ്ങളൊക്കെ വരച്ചിട്ട് മാർക്കർ പേനോണ്ടൊക്കെ മാർക്ക് ചെയ്തിട്ട്
നമ്മൾ മിലിറ്ററിയിലൊക്കെ കാണും പോലെ അല്ലേ, മിലിറ്ററിയിലെ സിനിമയിലൊക്കെ കാണുമ്പോൾ
അയാൾ എന്താ ചെയ്യുന്നത്? അയാൾ ഒരു വീഡിയോയിൽ അയാൾ പറയുകയാണ്, അതായത് ഉരുൾപൊട്ടലുണ്ടായപ്പോൾ ലോറി ഒരുപാട് തവണ കരണം മറിഞ്ഞായിരിക്കും കായല്.
ഇവിടെ ഗംഗാവലിപ്പുഴയിലേക്ക് പതിച്ചത്.
അത് വെച്ചാൽ എന്തൊരു വെച്ചാൽ അബ്സല്യൂട്ട്ലി അബ്സേർഡിറ്റിയാണ്. അപ്പം ലോറി ഒരുപാട് കരണം മറിഞ്ഞിട്ടുണ്ടാവാം. കരണം മറിഞ്ഞപ്പോൾ ലോറിയിലിരിക്കുന്ന തടിയുടെ കയറ് പൊട്ടിയിട്ടുണ്ടാവാം. ആ കയറ് പൊട്ടുമ്പോൾ പിന്നെ അതിന് സമാനമായി തന്നെ ലോറിയുടെ ഡീസൽ ടാങ്ക് ചോർന്നിട്ടുണ്ടാവാം. അതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടുന്ന് 2-3 വർഷം തടി കിട്ടി 8 കിലോമീറ്റർ അപ്പുറം. ആ തടി കിട്ടിയപ്പോഴത്തേക്ക് ആ തടിയിൽ ഡീസലിൻ്റെ ചില അംശങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് അയാൾ വിശദീകരിക്കുകയാണ്, ഇത് തടി പിന്നെ ടാങ്ക്
എങ്ങനെയാണ് ഈ ഡീസൽ തടിയിൽ പുരണ്ടതെന്നോ
മനസ്സിലായില്ലേ? അപ്പൊ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ തടി കിട്ടിയിട്ടുള്ള ആളുമായിട്ടുള്ള ഇന്റർവ്യൂ, മനസ്സിലായില്ലേ? എന്നാൽ ആ ഇന്റർവ്യൂവിലൊക്കെ ഇയാൾ ഈ വൃത്തികെട്ടൊരു കഥാപാത്രമാണ് ഇയാൾ. ഞാൻ വെച്ചാൽ നമുക്ക് വല്ലാതെ മനം പുരട്ടൽ ഛർദി കയറും ഇയാളെ കാണുമ്പോൾ. ഇയാൾ ആ കിട്ടിയവനുമായിട്ട് ഇയാൾ ഇന്റർവ്യൂ ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുക. കാരണം ഡ്യൂറേഷൻ കൂടിയാൽ മാത്രമേ യൂട്യൂബിലിട്ടാൽ കൂടുതൽ വരുമാനം കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
അത് കൂട്ടിക്കൊണ്ട് അയാൾ പോകുന്നു. ആ ലോറിയുമായി ബന്ധപ്പെട്ട് തന്നെ അയാളൊരു 4-5 വീഡിയോകൾ അയാൾ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അടുത്ത വീഡിയോ എന്താണെന്നറിയാമോ? ഒരു കഷ്ണം കയർ കിട്ടി. നമ്മൾ വെച്ചാൽ നമ്മൾ സത്യം പറഞ്ഞാൽ ഇത്രയും മണ്ടന്മാരായി പോവുകയാണല്ലോ എന്ന് ഞാൻ ആലോചിച്ച് പോവുകയാണ്. കാരണം ഇതിൻ്റെ എല്ലാം പുറകെ നമ്മൾ നിൽക്കുകയാണ്. ഇങ്ങനെ ഒരു മാസം അവര് ഇത് കൊണ്ടു നടന്ന ആളുകളെ നിരന്തരം, സത്യം പറഞ്ഞാൽ ഇവർക്കെതിരെ കേസാണ് സത്യം പറഞ്ഞാൽ നമ്മൾ കൊടുക്കേണ്ടത്.
നിരന്തരം
കാരണം നമ്മളെ തെറ്റിദ്ധരിപ്പിച്ച് ഇവരെന്നിട്ട് പറയുന്നത് എന്താണ്? ഇവർ പറയുന്നത് ഇവരെന്തോ വലിയ സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നു പറഞ്ഞില്ല ഇവരോട് ചെയ്യും.
അല്ല, ഇത് തന്നെയാണ് ഞാൻ പലപ്പോഴും ഞാനും പറഞ്ഞിട്ടുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഈ ഒരു സംഭവം ഉണ്ടായപ്പോൾ നേരെ അവിടെ പോകുന്നു, പല റിപ്പോർട്ടർ ചാനൽ പല ചാനലുകാരും ചെയ്ത് അവരുടെ മനോനിലയ്ക്കനുസരിച്ചുള്ള അല്ലെങ്കിൽ നിലവാരത്തിനനുസരിച്ചുള്ള റിപ്പോർട്ടിംഗ് ആണ്. അവിടെയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു ഇതിലേക്ക് താങ്കൾ പറയുന്ന രീതിയിലേക്ക് വരുന്നത്.
അതാണ്. അപ്പം ജനങ്ങളെ പരിപൂർണമായി തെറ്റായ വിവരങ്ങൾ കൊടുത്ത് തെറ്റായ രീതിയിൽ കൂടി കൊണ്ടുപോകുന്നു എന്നുള്ളത് ഒന്ന്. രണ്ട്, തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വരുമാനം ഉണ്ടാക്കുന്നു എന്നുള്ളതൊന്ന്. രണ്ട്, ഇത് ഒരു മാസം നിലനിർത്താൻ വേണ്ടിയിട്ട് ഈ മാധ്യമങ്ങൾ, എനിക്ക് തോന്നുന്നത് അത് റിപ്പോർട്ടർ ചാനൽ തന്നെയായിരിക്കണം അതിൻ്റെ നേതൃത്വം എനിക്ക് തോന്നുന്നത്. ഒരു രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞൊരുത്തനെ അവിടെ കൊണ്ടുവരുന്നു. അവൻ ഇതിനെക്കുറിച്ചിട്ട് ചുക്കും ചുണ്ണാമ്പ് അറിയാൻ മേലാത്തൊരുത്തനാണ്. അവൻ അവിടെ ചെന്ന് ഇടപെടുന്നു, അവൻ്റെ പുറകിൽ മാധ്യമങ്ങൾ ഇടപെടുന്നു. ഇടപെടുമ്പോഴത്തേക്ക് അവിടുത്തെ പിന്നെ ഭരണകൂടം സമ്മർദ്ദത്തിലാവുന്നു. യഥാർത്ഥത്തിൽ ഈ രഞ്ജിത്ത് ഇസ്രായേൽ എന്ന് പറഞ്ഞ അയാളാണ് ശരിക്കും ഈ അന്വേഷണം തുടക്കത്തിൽ തന്നെ വഴിതെറ്റിപ്പിച്ചെന്നുള്ള വിശ്വാസം എനിക്കുള്ളത്. കാരണം എന്താണെന്നറിയോ, ഇവർ ഒന്നാം ദിവസം മുതൽ തന്നെ കായലിൽ പുഴയിൽ അന്വേഷിക്കാനായിട്ട് അവർ തുടങ്ങിയതാണ്. അപ്പൊ ഇവൻ പറഞ്ഞു അതല്ല, ആ മണ്ണിനടിയിലുണ്ടെന്ന്.
മണ്ണിനടിയിലുണ്ടെന്ന്
അത് തന്നെ കോമൺ സെൻസിന് നിരക്കുന്നതല്ല. എന്താ കാരണം എന്നറിയോ? ഇപ്പൊ ലോറി അവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തു. ലോറിയുടെ തൊട്ടുപ്പുറത്ത് തന്നെ സ്റ്റീപ്പായിട്ടൊരു മലനിര. ആ സ്റ്റീപ്പായിട്ടുള്ള മലനിരയിൽ പെട്ടെന്നൊരു ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുമ്പോൾ ഒരുപാട് tons and tons of matter.
സമ്മർദ്ദത്തിൽ
ഇപ്പൊ ലാൻഡ് സ്ലൈഡ് ഉണ്ടാകുന്നത് എങ്ങനെയാണ്? സ്റ്റീപ്പായിട്ടുള്ള മലനിരകളുടെ മുകളിൽ പെട്ടെന്ന് വെള്ളം കെട്ടിക്കിടക്കുമ്പോഴത്തേക്കും ഇടിഞ്ഞു പൊളിയുമ്പോഴാണ് ഇത്രയും ടൺസ് ഓഫ് മാറ്റർ ഇത്രയും സ്പീഡിൽ ഈ ലോറിയിലെ പുറത്തേക്ക് വന്നു വരുമ്പോൾ സ്വാഭാവികമായും എന്താ സംഭവിക്കുന്നത്?
നിരങ്ങി താഴെ പോകും.
ലോറി നിരങ്ങി എന്നല്ല, ലോറി നിരങ്ങി പിന്നെ പുഴയിൽ തന്നെ ദൂരപ്രദേശത്തേക്കാണ് ലോറി പോവുക. അത് കോമൺ സെൻസാണ്, മനസ്സിലായി? അപ്പൊ സ്വാഭാവികമായും നിങ്ങൾ ടെക്നിക്കലി അല്ല കോമൺ സെൻസിക്കലി ആണെങ്കിൽ പോലും നിങ്ങൾ ആ അന്വേഷണം ആരംഭിക്കേണ്ടിയിരുന്ന ഫസ്റ്റ് ഡേ ആരംഭിക്കേണ്ടിയിരുന്നത് പുഴയിൽ അങ്ങേ അറ്റത്തു നിന്നായിരുന്നു.
പുഴയിലാണ്
അങ്ങനെ ഉണ്ടെങ്കിൽ ആ ലോറിയും ഒരുപക്ഷെ ആ മനുഷ്യജീവൻ കിട്ടിയാണ്. അത് കിട്ടുന്നതിന് പകരം അവിടെ ചുക്കും ചുണ്ണാമ്പ് അറിയാത്ത ചിലവന്മാരെ ഈ ചാനലുകാരെ വിളിച്ചുകൊണ്ടിരിക്കുകയും അവിടെ ചെന്ന് അവിടുത്തെ ഡിസ്ട്രിക്ട് അഡ്മിനിസ്ട്രേഷൻ്റെ മേൽ സമ്മർദ്ദം ചെലുത്തുകയും ചെയ്തതിനെ തുടർന്ന് അവർ മൂന്നാലഞ്ച് ദിവസം ഈ പുഴയിൽ അന്വേഷിച്ചില്ല. പുഴയിൽ അന്വേഷിക്കുമ്പോൾ പുഴയിൽ അടിയൊഴുക്കുള്ളതാണ്, അടിയൊഴുക്കുള്ള പുഴയിൽ ഈ സാധനം എവിടെയോ പോയി, മനസ്സിലായോ? അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു ഇവന്മാരുടെ വ്യൂവർഷിപ്പ് കൂട്ടാൻ വേണ്ടി അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഉടനെ തന്നെ മനാഫ് എന്നും പറഞ്ഞൊരുത്തനെ കൊണ്ടുവരുന്നു, ലോറി ഉടമ.
ലോറി ഉടമ.
ആ ലോറി ഉടമയ്ക്ക് ഇതിനകത്ത് എന്ത് റോളാണുള്ളതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇയാളുടെ റോളിനെ കുറിച്ചിട്ട് ഈ മാധ്യമങ്ങൾക്ക് എന്ത് പറയാൻ പറ്റും? അയാൾക്ക് ഒരാൾ ഒരു ഉരുൾപൊട്ടലുണ്ടായി, ആ ഉരുൾപൊട്ടൽ അയാൾ പിന്നെ അപ്രത്യക്ഷനാവും. അപ്രത്യക്ഷനാവുമ്പോൾ ചിലപ്പോൾ മുങ്ങൽ വിദഗ്ധന്മാരോ അല്ലെങ്കിൽ പ്രധാനമായും ടെക്നിക്കലായിട്ടുള്ള ആളുകളാണ് അതിനകത്ത് ഇടപെടേണ്ടത്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ആ ലോറിയുടെ ഉടമ മനാഫിനെ, മറ്റേ സ്മൃതി പരുത്തിക്കാട്, മിസ്റ്റർ മനാഫ്, നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ചിട്ട് അഭിപ്രായം ചോദിക്കുന്നത്? അവർക്ക് തലയ്ക്ക് വെളിവുണ്ടോന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഈ പിന്നെ ഇവരെ പോലുള്ളവർ ഈ പറഞ്ഞ പോലെ അരുൺകുമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനത് കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് അത്ഭുതപ്പെടേണ്ട. കാരണം അവൻ ഈ പറഞ്ഞ പോലെ ആളെ കുത്തി കൊന്നിട്ടാണെങ്കിലും, കാരണം ഓർമ്മയില്ല നമ്മുടെ എന്താണ് മറ്റേ ആ ഇടുക്കിയിൽ ഒരു 3 വയസ്സുള്ള പെങ്കൊച്ചിനെ കൊണ്ടുപോയി വണ്ടിപ്പെരിയാർ, ആ അർജുനെ വിളിച്ച് ഇന്റർവ്യൂ ചെയ്തവനാണ് ഇവൻ, മനസ്സിലായോ?
6 വയസ്സായ ഒരു അർജുൻ, അതെ അതെ, കോടതി വെറുതെ വിട്ട സമയത്ത് ഇന്റർവ്യൂ ചെയ്തതാണ്.
അവനെ വിളിച്ച് ഇന്റർവ്യൂ ചെയ്ത്
അതായത് പണത്തിന് വേണ്ടി അല്ലെങ്കിൽ റേറ്റിംഗ് കൂട്ടാൻ വേണ്ടി എന്തും ചെയ്യും എന്നുള്ളതിന്റെ തെളിവാണ്.
എന്ത് ചെയ്യുന്നവനാണ്. പിന്നെ വനം കൊള്ളക്കാരനെതിരെ 24 ന്യൂസിൽ നിന്ന് വാർത്ത ചെയ്തിട്ട് അവന്റെ കീഴിൽ വന്ന് ജോലി ചെയ്യാൻ ഉളുപ്പില്ലാത്തവനാണ് അരുൺകുമാർ. പക്ഷേ സ്മൃതി പരുത്തിക്കാടെന്ന് പറഞ്ഞാൽ അവർക്ക് ഇത്തിരി പാരമ്പര്യമുള്ളൊരു സ്ത്രീയല്ലേ. അവർ വന്നിട്ട് ഈ മനാഫിനെ ഓരോന്നോരോന്നിനും മനാഫിനെ വിളിക്കുകയാണ്, മനസ്സിലായി? മനാഫിനെ കൊണ്ടുവരുന്നത്. അപ്പം ഇപ്പൊ എന്തിനാണ് മനാഫിനെ കൊണ്ടുവരുന്നത്? ഈ സാധനങ്ങൾ കുറച്ച് ദിവസം കൂടെ നീട്ടിക്കൊണ്ടുപോകണം. അതിനുശേഷമാണ് എന്തോ ഈശ്വർ മാൽപെ എന്ന് പറഞ്ഞിട്ട് ഒരുത്തനെ കൊണ്ടുവരുന്നത്.
മുങ്ങൽ വിദഗ്ധൻ
അപ്പൊ അവിടെയും അവരുടെ ലക്ഷ്യം എന്താണ്? ഇത് നീട്ടിക്കൊണ്ടുപോകണം. ഇത് കുറച്ച് നാൾ അവരത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് വയനാട് വന്നപ്പോഴത്തേക്ക് വയനാട് ആഘോഷിക്കാൻ വയനാട്ടിലേക്ക് പോയി.
ഇവിടുത്തെ ശ്രദ്ധ പോയി.
വയനാട്ടിലെന്താ ചെയ്തത്? വയനാട് ഒരു ആഘോഷമൊക്കെയാണ് ഇവർ ചെയ്തത്, അല്ല മനസ്സിലായി? വയനാട്ടിൽ യഥാർത്ഥത്തിൽ 10-ഓ 15-ഓ ദിവസം അവിടെ ലൈവ് ടെലികാസ്റ്റ് ചെയ്തെങ്കിലും ഈ വയനാട്ടിലെ ദുരന്തം ഉണ്ടാവാനുള്ള യഥാർത്ഥ കാരണങ്ങളെ കുറിച്ചിട്ട് ഒരു വീഡിയോ പോലും അവരവിടെ ചെയ്തിട്ടില്ല. കാരണം വയനാട് എന്താ ശരിക്കും സംഭവിച്ചത്? വയനാട് അതിതീവ്രമായിട്ടുള്ള മഴയും കാലാവസ്ഥാ മാറ്റവും ഉണ്ടായെങ്കിലും അവിടുത്തെ പരിസ്ഥിതിയെ തകർത്ത ടൂറിസം വികസനം, അവിടുത്തെ പരിസ്ഥിതിയെ തകർത്ത പാറമടകളുടെ വികസനം, അവിടുത്തെ പരിസ്ഥിതിയെ തകർത്ത റോഡ് വികസനം, ഇതൊക്കെ കൊണ്ടാണ് ഈ 400 പേരവിടെ മരിച്ചത്. മനസ്സിലായി? അവിടുത്തെ ടൂറിസം വികസനം പറഞ്ഞാൽ അതിഭീകരമാണ്, മനസ്സിലായി? അതിനെക്കുറിച്ച് ഒരു വീഡിയോ പോലും ചെയ്യുന്നില്ല. എന്നിട്ട് അവിടെ ചെന്നിട്ട് പുനരധിവാസം പുനരധിവാസം പറഞ്ഞ് പുറകെ പോവുക. എന്നിട്ട് അവിടെ ഇരിക്കുന്ന കാട്ടുകള്ളൻ ഒരുത്തനുണ്ട്, അവന് 150 ഏക്കർ സ്ഥലം അവിടെ മേടിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുക, മനസ്സിലായി? ഇതിനകത്തേക്ക് പോയി 10-15 ദിവസം അവിടെ പോയി അവിടുന്നും വ്യൂവർഷിപ്പ് കൂട്ടുന്നു. വ്യൂവർഷിപ്പ് കൂട്ടി അവിടെ തീർന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പെട്ടി എടുത്തോണ്ട് നേരെ ഷിരൂരിലേക്ക് വരികയാണ്. ഈ ഷിരൂരിലേക്ക് വരുന്നതിന് മുമ്പ് എന്താ സംഭവിക്കുന്നത്? ഈ ലോറിയും ഈ മനുഷ്യനൊക്കെ പുഴയിൽ എവിടെയൊക്കെയോ പോയി. ഒരു മാസം കഴിഞ്ഞാൽ എല്ല് പോലും ബാക്കി കിട്ടുമെന്ന് ഞാൻ ചോദിക്കുന്നു. വല്ല എല്ലുമൊക്കെ പോലും വല്ല വഴിയിലേക്ക് ഒഴുകി പോയി കഴിഞ്ഞു കാണില്ലേ? അപ്പോഴും ഒരുത്തനെ കൊണ്ട് അവിടെ ചെല്ലുന്നു. എന്തിനാണ് അവനെ കൊണ്ടു ചെല്ലുന്നത്? അവനെ കൊണ്ടു ചെല്ലുന്നത് അതിൻ്റെ പേരിൽ കുറച്ച് വാർത്ത ഉണ്ടാക്കാനും. ഇപ്പം ഞാൻ പറയുന്നത് നമ്മുടെ കേരളത്തിലെ ഉണ്ടായിരിക്കുന്ന ഏറ്റവും ഗതികെട്ടൊരവസ്ഥയെന്ന് പറയുന്നത് നമ്മുടെ മാധ്യമരംഗത്തെ ധാർമ്മികത പൂജ്യത്തിൽ താഴെയായിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സുമേഷ്, ഇന്ത്യയിൽ ഏറ്റവും ശക്തമായിട്ടുള്ള മാധ്യമങ്ങൾ നിലനിന്നിരുന്ന ഒരു സംസ്ഥാനമാണ് നമ്മുടെ സംസ്ഥാനം.
കേരളം, അതെ,
അതായത് അനീതിക്കെതിരെ, പരിസ്ഥിതി ശോഷണത്തിനെതിരെ, മനുഷ്യാവകാശ ലംഘനം. ഇപ്പം ഞാനൊക്കെ VS അച്യുതാനന്ദൻ്റെ കൂടെ 2001 2006 കാലഘട്ടത്തിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴത്തേക്കും അച്യുതാനന്ദനൊപ്പം നിന്ന് ഈ സമരം മുഴുവൻ ചെയ്തത് കേരളത്തിലെ അച്ചടി മാധ്യമങ്ങളും ദൃശ്യമാധ്യമങ്ങളുമാണ്. മനസ്സിലായി? എത്രയേറെ ഈ പറഞ്ഞ പോലെ ആത്മാർത്ഥതയോടുകൂടിയും പ്രതിബദ്ധതയോടുകൂടിയും പ്രവർത്തിച്ച മാധ്യമങ്ങളായിരുന്നു 2001 2006 കാലഘട്ടത്തിൽ നിന്നുണ്ടായിരുന്നു. അന്ന് ഈ മതികെട്ടാന്, പൂയംകുട്ടി, ഈ പറഞ്ഞതുപോലെ മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഓൺലൈൻ ലോട്ടറി, ഇതിൻ്റെ എല്ലാം അമരത്ത് നിന്നത് മാധ്യമപ്രവർത്തകരായിരുന്നു. അന്ന് ഇന്ത്യ വിഷനിലൊക്കെ ഉണ്ടായിരുന്ന ഈ പറഞ്ഞ MP ബഷീറിനെ പോലുള്ള ആളുകൾ, മനസ്സിലായോ? മാധ്യമത്തിലുണ്ടായിരുന്ന PK പ്രകാശിനെ പോലുള്ള ആളുകൾ, മനോരമയിലുണ്ടായിരുന്ന E Somnath, അങ്ങനെ എത്രയോ പേരെ, അന്ന് ഏഷ്യാനെറ്റിലുണ്ടായിരുന്ന SR Sanjeev, നമ്മൾ അങ്ങനെ എത്രയോ പേരെ നമുക്ക് കാണാൻ കഴിയും. അവരൊക്കെ ആത്മാർത്ഥത മാത്രം കൈമുതലായിട്ടുള്ള അനീതിക്കെതിരെ പോരാടുന്നതാണ് മാധ്യമ പ്രവർത്തനത്തിന്റെ അടിസ്ഥാന തത്വമെന്ന് വിശ്വസിച്ചിരുന്നവരാണ്. എന്നാൽ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നവൻ ആരാണ്? അവൻ ഇന്ന് നമുക്ക് കാണാൻ കഴിയുന്നത് എവിടെ പോയാലും കമന്ന് കാൽപ്പണം നക്കി മലത്തിൽ പണം കിടന്നാൽ പോലും അത് നക്കിയെടുക്കുന്ന ഈ അരുൺകുമാറിനെ പോലുള്ള ഏറ്റവും വിലകെട്ട മാധ്യമ പ്രവർത്തകർ ആണ് നിർഭാഗ്യവശാൽ നമുക്ക് ഇപ്പോൾ കാണാൻ കഴിയുന്നത്.
മാധ്യമപ്രവർത്തകർ.
അവർ ചെയ്യുന്നത് എന്താണ്? അവരിതുപോലുള്ള വൃത്തികേടുകൾ കാണിക്കുന്നു. യഥാർത്ഥത്തിൽ ഞാൻ പറയായിരുന്നു, അതായത് ഈ പിന്നെ ആക്സിഡന്റ് ഉണ്ടായി മരിക്കാൻ കിടക്കുന്നവനെ കഴുത്തേന്ന് മാല പറിച്ച് പൊട്ടിച്ചുകൊണ്ട് പോകുന്നമാരെ പോലെയാണ് ഈ പിന്നെ അരുൺകുമാറിൻ്റെയൊക്കെ മാധ്യമപ്രവർത്തകർ. 400 പേര് മരിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്ന് ആഘോഷിച്ച് വ്യൂവർഷിപ്പ് ഉണ്ടാക്കുക. ഒരാൾ കാണാതെ പോയി കഴിഞ്ഞാൽ അവിടെ ചെന്ന് ഇതുകൊണ്ടുണ്ടാകുന്ന ഗതികേട് എന്താണ്? ഇപ്പോഴത്തെ ഏഷ്യാനെറ്റും ഒരു കുട്ടി കാണാതെ പോയതിൻ്റെ പുറകെ ഏഷ്യാനെറ്റും ക്യാമറ എടുത്ത് പോയിരിക്കുകയാണ്.
അല്ല, എനിക്കതിൻ്റെ ഗൗരവം മനസ്സിലാകുന്നില്ല. കാരണം ഒരു കുട്ടിയെ കാണാതായി, അതൊരു ആദ്യത്തെ സംഭവമല്ല. പക്ഷേ അത് ഇത്രയും വലിയൊരു വാർത്താ പ്രാധാന്യം കൊടുത്ത് ആ കുട്ടി അവിടെ പോയി, ആ കുട്ടി ഇവിടുന്ന് ചായ കുടിച്ചു, ആ കുട്ടി ആ സീറ്റിലാണ് ഇരുന്നത്, എന്തൊരു ഗതികെട്ട ഒരു മാധ്യമ പ്രവർത്തനമാണ്. ഇതിനാണ് മാധ്യമ പ്രവർത്തനം എന്ന് പറയുന്നത്?
അല്ല സുമേഷ്, ഇതിനകത്തുള്ളൊരു പ്രധാനപ്പെട്ട വിഷയം എന്താ? ഇത് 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 ഇവന്മാർ മനസ്സിലാക്കാത്തൊരു കാര്യം എന്താണെന്നറിയോ? ഇവന്മാർ ഈ ചെയ്യുന്നതുണ്ടല്ലോ, ഇത് ഈ പൂക്കുറ്റി മുകളിലേക്ക് പോകുന്ന പോലെ. പൂക്കുറ്റി മുകളിലേക്ക് പോയി പട്ടേന്ന് പൊട്ടിയിട്ട് അത് അവിടെ അങ്ങ് തീരും.
അതിൻ്റെ ഉദാഹരണമാണ് ഏഷ്യാനെറ്റ് ഇപ്പം മൂന്നാം സ്ഥാനത്തേക്ക് വന്നത്.
അല്ല, അതല്ല, ഞാൻ തിരിച്ചാ പറയുന്നത്. ഈ റിപ്പോർട്ടറും 24 ന്യൂസും ഒക്കെ ഇപ്പം മുകളിലേക്ക് പോകുന്നത് അത് പോയിട്ട് ഉടനെ തിരിച്ചു വരാനുള്ള പോക്കാന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, അതിന് സംശയമില്ലല്ലോ.
മനസ്സിലായില്ലേ? ഇപ്പൊ റിപ്പോർട്ടറും 24ഉം ഇത്രയും കയറാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒന്ന് ഷിരൂര്, ഒന്ന് വയനാട്, ഇത് രണ്ടും കൊണ്ടാണല്ലോ.
വയനാട്.
പക്ഷേ ഏഷ്യാനെറ്റ് എങ്ങനെയാണ് ഇത്രയും കാലം ഒന്നാം സ്ഥാനത്ത് നിന്നിരുന്നത്? അവരിതുപോലെ പൂക്കുറ്റി പോലെ വെടിപൊട്ടിക്കുന്ന പോലെ അല്ല അവർ പോയിക്കൊണ്ടിരുന്നത്.
അല്ല, അവർ അല്ലല്ല, നിഷ്പക്ഷമായിട്ടാണ് ഒരു പരിധി വരെ അവർ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിരുന്നത്.
അല്ല, ഞാൻ പറഞ്ഞു അതിനകത്തൊക്കെ ചില പ്രശ്നങ്ങളൊക്കെ അവർക്കുണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അവരെ ഈ അനീതിക്കെതിരെയും ഭരണവിരുദ്ധ വികാരത്തിനെതിരെയൊക്കെ എടുത്തിട്ടുള്ള കൺസിസ്റ്റന്റ് ആയിട്ടുള്ള നിലപാടുകൾ കൊണ്ടാണ് അവർ നിന്നിട്ടുള്ളത്. മനസ്സിലായി? അതുകൊണ്ട് അവർ താൽക്കാലികമായി ഒന്ന് പുറകോട്ട് പോയി എന്ന് പറഞ്ഞ് ഏഷ്യാനെറ്റ് തീർന്നു എന്ന് പറഞ്ഞ് ആഘോഷിക്കുന്നില്ല, യാതൊരു അർത്ഥവും. കാരണം ഏഷ്യാനെറ്റ് ഒരുപാട് പരിമിതികളുണ്ട്, അതിനകത്ത് യാതൊരു സംശയവുമില്ല. ആ പരിമിതികൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടതുമാണ്. കാരണം കുറച്ചുകൂടെ അവർ അഗ്രസീവ് ആകേണ്ടതുണ്ട്, ആ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും ഈ 24 ന്യൂസും ഈ പിന്നെ റിപ്പോർട്ടറും ഇപ്പോൾ കാണിക്കുന്ന ഈ ഒരു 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 ഓവർ എന്തൂസിയാസം ഉണ്ട്, ഇതൊന്നും നിലനിൽക്കില്ല. മനസ്സിലായി? ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോഴും എന്താണ് ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം? ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം ഇതിനകത്ത് അനീതി ഉണ്ടെന്നുള്ളതിനേക്കാൾ ഉപരി ഇതിലൂടെ എങ്ങനെ വ്യൂവർഷിപ്പ് കൂട്ടാന്നുള്ളതാണ്.
കൂട്ടാം എന്നുള്ളതാണ്.
ഇപ്പം റേപ്പ് സർവൈവർ വന്ന് റേപ്പിസ്റ്റിനെ കുറിച്ച് വിളിച്ചു പറയുന്നു. ഈ നിലയിൽ വന്നിരുന്ന് പറയുന്നത് മുഴുവൻ സത്യത്തിന് വേണ്ടിയിട്ടുള്ള സമരമല്ല,
വ്യൂവർഷിപ്പ് കൂട്ടാനുള്ള സമരം
വ്യൂവർഷിപ്പ് കൂട്ടുന്നത്. ഇപ്പം ഞാനിപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ അനുഭവം പറയട്ടെ. എനിക്ക് പ്രതിപക്ഷം എന്ന് പറഞ്ഞൊരു യൂട്യൂബ് ചാനൽ, ഞാനിപ്പോൾ ഒരു 10-12 വീഡിയോകൾ ഞാൻ ചെയ്തു. ഈ വീഡിയോകൾക്ക് പലതിനും 1 ലക്ഷത്തിൽ കൂടുതൽ വ്യൂവർഷിപ്പ് ഉണ്ട്. പക്ഷേ ഒരു വീഡിയോ പോലും ഈ വ്യൂവർഷിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ലൈംഗികതകൾ പറയുകയോ അല്ലെങ്കിൽ വേറെ രീതിയിലോ അല്ലാതെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അങ്ങനെയും ചെയ്യാം എന്നാണ് അത് കാണിക്കുന്നത്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യുന്നത് മാത്രമേ ആത്യന്തികമായി നിലനിന്ന് പോവുള്ളൂ.
ഈ പറയുന്ന പോലത്തെ വൃത്തികേട് കാണിക്കുന്നവന്മാരെല്ലാം നാളെ തലകുത്തി അവർ താഴെ പോകും.
താഴെ പോകും.
കാരണം എപ്പോഴും ഇതുപോലെ ഓരോ ഓരോ ഇഷ്യൂസ് കിട്ടണമെന്ന് നിർബന്ധമില്ല. ഒന്ന്. രണ്ട്, ഇവരെയൊക്കെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി ഇവർക്കൊരു നിലപാടില്ല, അല്ലെങ്കിൽ രാഷ്ട്രീയമായിട്ട് ഇവര് ഭരണവർഗത്തെ അനുകൂലിക്കുന്നവരാണ്. മനസ്സിലായി? അപ്പൊ അങ്ങനെയുള്ളവർക്ക് സ്റ്റേബിളായി നിലനിന്ന് പോകാൻ പറ്റില്ല. സ്റ്റേബിളായി നിലനിന്ന് പോകുന്നവർ ഭരണകൂടത്തിനെതിരായിട്ടും അനീതിക്കെതിരായിട്ടൊക്കെ കൺസിസ്റ്റൻ്റായി നിലനിന്ന് പോകുന്നവർക്ക് മാത്രമേ സ്റ്റേബിളായിട്ട് നിലനിൽക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഈ റിപ്പോർട്ടറിൻ്റെയും ഈ 24-ന്റെയും ഒന്നും ഇപ്പോഴത്തെ ഈ ഒരു പളപ്പുണ്ടല്ലോ, ഇത് സ്ഥായിയായി നിലനിൽക്കുന്ന ഒരിക്കലും നിലനിൽക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇനി ഞാൻ താങ്കളൊരു അഭിഭാഷകൻ കൂടിയാണ്, അതുകൊണ്ട് തന്നെ ഞാൻ ചോദിച്ചോട്ടെ, ഇന്നലെ ഈ മനാഫിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ചില നിലപാടുകളെക്കുറിച്ചുമുള്ള പല വീഡിയോകളും ഞാൻ എൻ്റെ സ്വന്തം നിലയിൽ ചെയ്തിരുന്നു. അത് മാത്രമല്ല, ഇതൊരു കള്ളത്തടിയാണ് എന്ന്, ഈ അർജുൻ്റെ ലോറിയിലുണ്ടായിരുന്നത് ഒരു കള്ളത്തടിയാണെന്ന് ആണോ, അല്ലെങ്കിൽ എവിടെ നിന്നാണ് അൺലോഡ് ചെയ്തത്, ഏതെല്ലാം ചെക്ക് പോസ്റ്റുകൾ കടന്നാണ് വന്നത്, ഇത് എവിടെയാണ് അൺലോഡ് ചെയ്യേണ്ടിയിരുന്നത് എന്നുള്ള ചില ചോദ്യങ്ങളും ചോദിച്ചിരുന്നു. അതിനുശേഷം ഇന്നലെ ഈ അർജുൻ്റെ ലോറിയിൽ ഉണ്ടായിരുന്ന തടിയുടെ ബില്ലടക്കം ഞാൻ ഇന്നലെ പുറത്തുവിട്ടിരുന്നു, ഞങ്ങൾ ഇന്നലെ പുറത്തുവിട്ടിരുന്നു. പക്ഷേ ഇതിനുശേഷം ഇന്ന് രാവിലെ 11 മണിക്ക് കസബ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു കോൾ വരികയാണ്. ആ കോളിൽ പറയുന്നത്, നിങ്ങൾ തിങ്കളാഴ്ച 10 മണിക്ക് ഇവിടെ വരണം. എന്താണ് കാര്യമെന്ന് പോലും പറയുന്നില്ല, പരാതി എന്താണെന്ന് പോലും പറയുന്നില്ല. അപ്പം ഞാൻ ചോദിച്ചു, സാർ മനാഫിൻ്റെ പരാതിയാണോ? മനാഫിൻ്റെ പരാതിയാണ്, അതുകൊണ്ട് നിങ്ങൾ 10 മണിക്ക് വരണം. ഞാൻ എൻ്റെ ഓഫീസ് തിരുവനന്തപുരത്താണ്, 10 മണിക്ക് അവിടെ വരുന്നത് പ്രായോഗികമായിരിക്കില്ല, വേണമെങ്കിൽ പിറ്റേ ദിവസത്തേക്കാക്കാം. അപ്പോൾ പുള്ളി അദ്ദേഹം വേറെ ആരോടോ ചോദിക്കുകയാണ്. എന്നിട്ട് 12 മണി വരെ സമയം, 12 മണിക്ക് നിങ്ങളിവിടെ എത്തണം, അത് കഴിഞ്ഞിട്ട് മനാഫ് ഇവിടെ ഉണ്ടാകും, മനാഫുമായി സംസാരിച്ച് നിങ്ങൾ തമ്മിലൊരു തീരുമാനത്തിലെത്തും എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു പരാതി കിട്ടുമ്പോൾ ഈ വിഷയത്തിൽ അങ്ങനെയാണോ ചെയ്യേണ്ടത്? താങ്കളൊരു അഭിഭാഷകനാണല്ലോ
അല്ല, അതിൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ മനാഫ് എന്ന് പറഞ്ഞ ആളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അയാളൊരു അനധികൃത ഇടപാട് നടത്തി എന്ന് തെളിവ് സഹിതം നിങ്ങൾ പുറത്തു കൊണ്ടുവരികയാണെങ്കിൽ ആ പുറത്തു കൊണ്ടുവന്നാണ് കേരളത്തിലെ ഏറ്റവും വലിയ വാർത്തയാവേണ്ടത്. പക്ഷേ ആ പുറത്തു കൊണ്ടുവന്ന വാർത്തയാവാൻ പറ്റില്ല. കാരണം എന്താണ്? ഈ ഷിരൂർ സംഭവത്തിൽ ഏറ്റവും കൂടുതൽ ആധികാരികത ഉള്ള ഒരാളായിട്ട് ഈ ദൃശ്യമാധ്യമങ്ങളും പ്രത്യേകിച്ച് റിപ്പോർട്ടർ ചാനലും ഒക്കെ കൊണ്ടു നടന്നിരുന്ന ആളാണ് മനാഫ്.
അവതരിപ്പിച്ചിരിക്കുന്നത് മനാഫ്.
അതുകൊണ്ട് തന്നെ മനാഫ് ഒരു കള്ളത്തരക്കാരനാണെന്ന് വരുമ്പോൾ സ്വാഭാവികമായും അവനെ ആധികാരികമായി കൊണ്ടു നടന്ന മാധ്യമങ്ങളുടെ മൂടുപടം അഴിയുകയാണ് ചെയ്യുന്നത്. രണ്ടാമത്, നിങ്ങൾ പറഞ്ഞ പോലീസുമായി ബന്ധപ്പെട്ട കേസെന്ന് പറയുന്നത് ഈ അനധികൃതമായിട്ടുള്ള ഇടപാട് നടത്തിയിട്ടുള്ള മനാഫിന് കൂട്ടിക്കൊടുക്കുന്ന ഒരു ഇടപാടാണോ പോലീസ് നടത്തുന്നത് എന്നുള്ളതാണ് എനിക്കിത് കേട്ടപ്പോൾ തോന്നുന്ന സംശയം. കാരണം മനാഫ് ഒരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ആ പരാതിയുമായി ബന്ധപ്പെട്ട് പോലീസ് എടുക്കേണ്ട ചില നടപടിക്രമങ്ങളുണ്ട്. പോലീസ് നിങ്ങളെ വിളിക്കേണ്ട കാര്യം തന്നെയില്ല, വിളിക്കാൻ തന്നെ പാടില്ല. ഇനി വിളിച്ചാൽ തന്നെ എന്താണ് പറയേണ്ടത്? ഇത് ഇങ്ങനൊരു ഇത് കിട്ടിയിട്ടുണ്ട്, നിങ്ങൾ ഇന്ന സമയത്ത് വരണം എന്ന് പറയണം. അപ്പം നിങ്ങൾ അസൗകര്യമാണെന്ന് പറയുമ്പോഴത്തേക്ക് ആ ശരി, ഏതാണ് നിങ്ങൾക്ക് സൗകര്യമുള്ളൂ, ആ സമയത്ത് വരണം, ഇത് ഞങ്ങൾക്കൊരു മൊഴി എടുക്കാറുണ്ട് എന്ന് മാത്രം പറയേണ്ടതിന് പകരം മനാഫുമായി ബന്ധപ്പെട്ട് കിട്ടിയ പരാതിയിൽ നിങ്ങൾ ഇന്ന സമയത്ത് വരണമെന്നും ആ സമയത്ത് മനാഫ് അവിടെ ഉണ്ടാകുമെന്നും നിങ്ങൾ പിന്നെ തമ്മിൽ സംസാരിച്ച് തീർക്കണം എന്ന് പറയുമ്പോൾ ഈ വിളിച്ച പോലീസുകാരൻ മനാഫിന്റെ ഏജന്റാണെന്നുള്ളത് ഉറപ്പല്ലേ?
അതുകൊണ്ടല്ലേ അയാളത് വിളിക്കുന്നത്, മനസ്സിലായോ? അപ്പൊ അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോലീസുകാരൻ ഇതൊക്കെ മനസ്സിലാക്കിക്കോണം. ഇതൊന്നും നിലനിൽക്കുന്ന കാര്യമല്ല എന്ന് മനസ്സിലാക്കിക്കോണം. ഇതൊന്നും നിയമപരമായി നിലനിൽക്കുന്നതല്ല എന്നുള്ളത് മനസ്സിലാക്കിക്കോണം. ഈ ഈ ഈ മനാഫിനെതിരെ ഇപ്പോൾ ഒരു ഗുരുതരമായ ആരോപണം ഉയർന്നു വന്നിരിക്കുകയാണ്. ആ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണത്തിൽ ഈ വിളിച്ച പോലീസുകാരനും കൂടെ പങ്കുകാരനാകുന്ന ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത് എന്ന് ഈ പോലീസുകാരൻ മനസ്സിലാക്കിക്കൊള്ളണം. ഈ പോലീസുകാരൻ പറയുന്ന ഒരു കാര്യവും നിയമപരമായി നിലനിൽക്കുന്നതേ അല്ല.
ഇനി
ഇപ്പം മനാഫ് വരികയാണ് ചെയ്തതെങ്കിൽ മനാഫ് കൊണ്ടുവന്നൊരു പരാതി തന്നിട്ടുണ്ടെങ്കിൽ ആ പരാതിക്ക് മേലൊരു FIR ഇടണം. ആ FIR ഇട്ടിട്ട് നിങ്ങളെ മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട് വിളിക്കണം. എന്നിട്ട് അതിനെക്കുറിച്ചിട്ട് അന്വേഷിക്കണം. അന്വേഷിച്ച് കഴിഞ്ഞ് അന്വേഷണം തീരുമ്പോൾ ഒരു കുറ്റപത്രം കൊടുക്കണം. ആ കുറ്റപത്രം കൊടുത്തു കഴിയുമ്പോൾ ഇതാണ് ഇതൊക്കെ ഈ പോലീസുകാരൻ ഇത് കേൾക്കുന്നുണ്ടാവും എന്ന് വിചാരിച്ച് പോലീസുകാരന് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ്. അതിന് പകരം ഇങ്ങനൊരു സംഭവം നടന്നിരിക്കുന്നു, മനാഫ് ഇവിടെ ഉണ്ട്, മനാഫായിട്ട് ചർച്ച ചെയ്യുന്ന മനാഫാണോ ഈ പോലീസുകാരന് ശമ്പളം കൊടുക്കുന്നത് അതോ സർക്കാരാണോ ശമ്പളം? കേട്ടെടുത്തോളം മനാഫിന് പിന്നെ ഈ പോലീസുകാരന് സംസ്ഥാന സർക്കാരിൽ നിന്ന് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ തുക മനാഫ് കൊടുക്കുന്നുണ്ടോ എന്നുള്ള സംശയമാണ് ഒന്ന് ഉണ്ടാകുന്നത്. രണ്ട്, മനാഫ് ചെയ്യുന്നത് ഒരു നിയമവിരുദ്ധ പ്രവർത്തനമാണ് എന്നുള്ള നിലയിൽ നിങ്ങൾ ചെയ്ത വാർത്ത യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയുള്ളതാണ് എന്ന് കൂടി ഇതിനകത്തുനിന്ന് പുറത്തു വരുന്നുണ്ട്.
അല്ലെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് മറ്റൊരു നിയമ നടപടികളുമായി മുന്നോട്ട് പോകാമല്ലോ. അപ്പോൾ എന്തായാലും ഇത്രയും ആധികാരികമായി ഈ വിഷയത്തെ കണ്ട മറ്റാരുമില്ല. കാരണം ഇത് ഈ പ്രശ്നത്തെ ഇത്രയും വഷളാക്കിയത് ഈ പറയുന്ന മാധ്യമങ്ങൾ തന്നെയാണ്. അതിൽ തന്നെ ഈ റിപ്പോർട്ടർ ചാനലിലും അതിൻ്റെ മാധ്യമപ്രവർത്തകനായ അരുൺകുമാറിനുമുള്ള പങ്ക് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. അത് തുറന്നു പറഞ്ഞ് താങ്കൾക്ക് ഒരു പ്രേക്ഷകൻ എന്നുള്ള നിലയിൽ, ഈ കേരളത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഈ മാധ്യമപ്രവർത്തനത്തെ ആദരവോടെ കാണുന്ന ഒരു ആളെന്ന നിലയിൽ ഞാൻ അങ്ങയോട് നന്ദി പറയുന്നു. നമസ്കാരം.